എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് 18 മുതൽ 24 വരെ 6 ദിവസം മാത്രം പെൻഷൻകാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓണ പെൻഷൻ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. ഒരു വിഭാഗം ആളുകൾക്ക് 1600 മാത്രമാണ് എന്നുള്ളതും ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ ഫോൺ കോൾ സഹിതം നമ്മൾ നിങ്ങളെ അറിയിച്ചതാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ കാത്തിരിക്കുന്നത് 2 മാസത്തേതാണ്. സാധാരണഗതിയിൽ കുറച്ച് കാലങ്ങളായിട്ട് ഓണത്തിനെല്ലാം പെൻഷൻ നേരത്തെ ലഭിച്ചിരുന്നത് ഒരു മാസത്തേത് മുൻകൂറായി അനുവദിച്ചുകൊണ്ട് നേരത്തെ പെൻഷനൊക്കെ ലഭിച്ചിരുന്നു. 3200 ലഭിച്ചിരുന്നു. പിന്നീട് കുടിശ്ശികയായപ്പോൾ കുടിശ്ശിക ചേർത്തിട്ടാണ് 3200 ഓണസമയത്തെല്ലാം നൽകിയിരുന്നത്. ഈ ഒരു മാസവും അതേ പ്രകാരം തന്നെ 3200 ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. പക്ഷെ ഇന്നലെ നമ്മൾ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ ഉള്ളത് എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഓർക്കണം, 17-18 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴാണ് ഒരു മാസത്തെ മാത്രം ഈ ഓണത്തോടനുബന്ധിച്ച് ഈ പാവങ്ങൾക്ക് നൽകുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെയല്ല, പണിയെടുക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ. ഈ ഒരു പെൻഷനാണ് ഈ 17-18 മാസത്തെ കുടിശ്ശികയുണ്ടായിരിക്കുമ്പോൾ ഓരോ ഓണം വന്ന് വലിയ ചെലവുണ്ടായിരിക്കുന്ന വിലക്കയറ്റത്തിന്റെ സമയത്ത് വെറും 1600 മാത്രം അവർക്ക് നൽകുന്നത്. എത്രയോ ആളുകൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അർഹതയുള്ള ആളുകൾ മരിച്ചുപോയി, അവർക്ക് ആ കുടിശ്ശിക നഷ്ടമായി. 18 മാസത്തെ എന്ന് പറഞ്ഞാൽ 1.5 വർഷത്തെ പെൻഷൻ ഇവർക്ക് ലഭിക്കാതെ പോയി എന്നുള്ളതാണ്. പല ആളുകളും, ഞാൻ എൻ്റെ വീഡിയോന്റെ കമന്റിൽ കണ്ടു, പല ആളുകളും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വേണ്ട എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനെങ്കിലും കിട്ടുമല്ലോ എന്നുള്ള രീതിയിലായിരിക്കും അവരതങ്ങ് വിഴുങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞാണ് പല ആളുകളും ഇത് ഒഴിവാക്കിയിട്ടുള്ളത്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അത് മുടങ്ങിപ്പോയി. ഈ ഒരു ഓണത്തിന് പോലും വെറും 1600 മാത്രം വിതരണം ചെയ്യുന്നത് എന്നുള്ളത്. എന്തായാലും 19-ാം തീയതി കടമെടുപ്പുണ്ട്, 26-ാം തീയതിയും കടമെടുപ്പുണ്ട്. നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള സൂചനകൾ പ്രകാരം 26-ാം തീയതിക്ക് ശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. ഓണത്തിന് മുമ്പ്, അതായത് 4-ാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ എന്തായാലും പെൻഷൻ വിതരണം ഉണ്ടാകും. 2 മാസത്തേത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അല്ലാതിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇനി തെരഞ്ഞെടുപ്പ് വരികയാണ്, പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. അതിനു മുമ്പ് ഈ ഒരു ഓണത്തിന് വെറും 1600 മാത്രം നൽകുകയാണ് എങ്കിൽ അതൊരു വിമർശനത്തിന് ഇടയാകും. അന്ന് നിൽക്കില്ല, 3200 തന്നെ ലഭിക്കാനാണ് സാധ്യത. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഒരു മാസത്തേത് മാത്രമാണുള്ളത്. പെൻഷൻ Mustering മറക്കരുത്. ഇനി 26-ാം തീയതി വരെ 6 ദിവസം മാത്രമാണുള്ളത്. ആ ഒരു ദിവസത്തിനുള്ളിൽ എല്ലാവരും Mustering പൂർത്തീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്കും. ബൈ.